ഹായ്, അപ്പോൾ ഞാനിതാ എല്ലാത്തിനും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇനി പാത്രം എടുക്കാനുള്ളതാണ്. ജോലികൾക്കിടയിൽ തന്നെയാണ് ഞാൻ ഉള്ളത്. വാ, ഇങ്ങനെ ഫുഡ് തേഞ്ഞിട്ടാ രണ്ട് പാത്രം വെക്കണം വെച്ച് ഒരൊറ്റ ആ വെച്ചിച്ചിനെ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ടായവ കുറേ എല്ലാത്തിനും ഫുഡ് കൊടുത്തിട്ട് അപ്പുറം ഭാഗത്തെല്ലാം കൊടുത്തിട്ടായി. ഇപ്പം ലാസ്റ്റ് ഈ ഭാഗത്താണ് ഞാൻ ഫുഡ് കൊടുക്കുന്നുള്ളത്. കണ്ട, നല്ല ഫുഡ് ഇട്ടിട്ടായി. അപ്പോൾ ഓരോന്നോരോന്ന് കഴിച്ചുകൊണ്ടുണ്ട് കുട്ടികളെ. അപ്പോൾ അതിന് കഴിച്ചിട്ടായിട്ട് അതിൻ്റെ ട്രൈ ഒക്കെ എടുക്കാനുണ്ട്. അതിൽ തന്നെ വെച്ച് കൊടുക്കാൻ പാടില്ല. പിന്നെ അൽക്കിപ്രായന് ഫുഡ് കൊടുത്തിട്ടാ. അപ്പോൾ ഇതെല്ലാം ഫുഡ് കഴിച്ചിട്ടായി. കണ്ട, അതെല്ലാം എടുക്കാനുണ്ട്. ഫുഡ് കഴിച്ചത് പാത്രമെല്ലാം എല്ലതാ. പൗഡർ കഴിച്ചിട്ടായി. പൗഡറിൻ്റെ ബോ ബോട്ടിലുണ്ട് ഫുഡ് അങ്ങനെ ബാക്കി. അപ്പോൾ കരിങ്കോഴി കരിങ്കോഴി ഒരു പ്രാവിനെ കൊത്തി വിൽക്കുന്ന നോക്കിയോ നോക്കിയോ കണ്ടാ കണ്ടാ താറാവിനെ കാണാനില്ല. അത് പുതിയ കരിങ്കോഴിയാ, ആ കൂട്ടിലുണ്ടായ അതിന് തുറ തുറന്ന് വിട്ടിയാണ്. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് ആള്. ഓ എന്ത് കൂക്കലി. അപ്പൊ നമുക്ക് ഫുഡ് ട്രെയിനിന് ഫുഡ് ഫുഡ് എടുക്കാലോ. അപ്പൊ ഇത് കഴിക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്. കണ്ടാ.
ബേ ബേ. അപ്പം എല്ലാം കാലിയാവേ, കണ്ടില്ലേ? എല്ലാം തിന്നിട്ടെല്ലാം കാലിയാക്കി വെച്ചു. ആ മറ്റേത് ഫുഡ് അങ്ങനെ വേസ്റ്റാവേ. അപ്പുറത്തെ കൂട്ടിൽ ഫുഡ് വേസ്റ്റ് വേസ്റ്റ് ആടാ, എത്ര വേസ്റ്റ് ഉണ്ടോക്കി. എന്താ എല്ലാം വേസ്റ്റ് ആക്കി. അപ്പോൾ ഇതിൽ പിന്നെ കുറച്ച് പ്രാവുള്ള, കുറേ പ്രാവില്ല. അപ്പം അതാണ് അങ്ങനെ കുറച്ച് വെച്ചെന്ന് തോന്നുന്നു. വെറുതെ ഇവിടെ തല്ലാക്കുന്നു. ഞാൻ വിചാരിച്ചു ഒരു ട്രെയിനാന്ന് ഫുഡ് ഇട്ട് കൊടുത്തേ വിചാരിച്ചിന് ഫസ്റ്റ്. ഹായ്, ഫുഡ് ഇട്ട് കഴിഞ്ഞില്ലേ? ഇല്ല, ഫുഡ് ഇട്ട് കഴിഞ്ഞു. ജെസ്സിസ് മാജിക് വോൾ. ഇല്ല, ഫുഡ് ഇട്ടോണ്ടുണ്ട്. കുറേ ഉള്ളതല്ലേ പ്രാവെല്ലാം, കുറേ കൂടുണ്ട്, കുറേ പ്രാവുണ്ട്. അപ്പം എല്ലാത്തിനും എല്ലാ സ്ഥലത്തേക്കും ഫുഡ് എത്തണ്ടേ? അപ്പോൾ ഓരോന്നോരോന്ന് തിന്നതെല്ലാം എടുക്കണം. പിന്നെ ബാക്കിയുള്ള ഫുഡെല്ലാം അങ്ങനെ വെക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇതാ എല്ലാത്തിലും വേസ്റ്റ് ബാക്കിയുണ്ട്. നീ ഇപ്പോൾ ഫ്രീയിലാണോ ഉള്ളത്? വൈകുന്നേരത്തെ ചായ കഴിഞ്ഞോ? ആ ഫാമില. ആ പിന്നെ ഇപ്പൊ ഫ്രീ ആണോ? ജോലിയൊന്നുമില്ലേ? ചായ കുടിക്കുകയാണാ? ആ ഞാനും ഞാൻ നാല് മണിക്ക് കുടിച്ചിട്ട് വന്ന പഴംപൊരിയും ചായയും, നമ്മളെ കാസർഗോഡ് പഴംപൊരിയും ചായയും കുടിച്ച് കട്ടൻ ചായയും കുടിച്ചിട്ട് വന്നതാണ്.
പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ജെസ്സിസ് മാജിക് വേൾഡിൽ എന്നൊരു ചാനലുണ്ട്, എൻ്റെ സിസിൻ്റെയാണ്. കാണാൻ ആഗ്രഹമുണ്ടവർ അവർ അവിടെ പോയി ഒന്ന് ജസ്റ്റ് നോക്കാം. അയ്യോ എന്താട്ട് കുഞ്ഞി കമ്പി തിന്നേ. അപ്പോൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് തിന്നാനിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് അളക്കിയ പ്രായനിപ്പോൾ ഫുഡ് എടുത്തിട്ട് പോവാമോ. നമ്മൾ ആട്ടുകുഞ്ഞിനെ നോക്കിയേ, പൊങ്കാട്ടം കണ്ടാ എന്തോ തിന്നാൻ കിട്ടിയിട്ടേന് കമ്പി കൊളുത്ത്. അപ്പൊ ബാ ബാ ബാ. താറാവ് കൂട്ടങ്ങൾ എവിടെയുണ്ട്? ഇവിടെയെല്ലാം കുറച്ച് ഫുഡ് എടുക്കാനുണ്ട്. അപ്പൊ ട്രൈ എല്ലാം ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നെല്ലാം ഫുഡിൻ്റെ ട്രൈ എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് അളക്കിയ പ്രായം തിന്നാനിട്ടിട്ട് വരാം. ആ ഇതെല്ലാം എടുത്തിട്ടായി ഫുഡെല്ലാം കൊടുത്തിട്ട് ട്രൈ എല്ലാം എടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അളക്കിയ പ്രാവിന് ഫുഡ് കൊടുത്തിട്ട് വരാം. അളക്കിയ പ്രാവ് കുറച്ച് പ്രാവിനൊക്കെ വേറി കൊടു ഇട്ടേൽ വേറിയിട്ട് വരുന്നില്ല, അതെല്ലാം പറക്കി തിന്നുനി. അപ്പോൾ നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോവാം. ബാ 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 ബാ. അതാ കണ്ടാ എല്ലാം വരുന്നുണ്ട്. അങ്ങന്നിങ്ങന്നങ്ങന്നിങ്ങന്നെല്ലാം വരുന്നു. അതാ വവ്വാല് അതിൽ ഇതിലെ പാറുന്നുണ്ട്. അതിൻ്റെ അടുക്ക് എൻ്റെ പ്രാവ് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ താറാവ് കൂട്ടത്തോടെ ഉണ്ട്. കണ്ടാ പ്രാവ് അവിടെ, താറാവ് ഇവിടെ. അപ്പോൾ ഇതെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായതാണ്. എല്ലാത്തിനും കൊടുത്തു കഴിഞ്ഞു. അപ്പൊ കുറച്ചുണ്ടായത് അപ്പുറം ഭാഗത്ത് മാത്രം. അപ്പോൾ നമ്മുടെ എന്ത് സിൽവർ സെപ്പറേറ്റ് പോയിട്ട് ഞാൻ പിന്നെ ചോറാണ് കൊടുത്തത്. അപ്പോൾ കൊതമ്പ കഴിക്കും, കഴിക്കാതിരിക്കല. കൈ മാത്രം കൊത്തു കൊത്തു കൊത്തു. ചോറ് ചോറ് കൈ കുത്തണ്ട, കമ്പിൻ്റെ അടുക്കിട്ട് കൊടുത്താവ. നല്ല കാര്യമായ മുമ്പിൽ വരുത്തുന്നു കൈ കൊത്തുമ്പോ. ആ ഓ ഓ കൊതു അടിക്കുന്നു, കൊതു.
അഷ് പ്രാവിനെ നല്ലതാ കാണാൻ നല്ല ഭംഗിയതാ. എല്ലാ ബാക്ക് ഭാഗമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടതാ. അപ്പൊ ഇതാ ഒന്നോളി, പേടിക്കണ്ട, പേടിക്കുന്നത് ഫുഡ് തന്നല്ലേ. അപ്പൊ കൊറേ എണ്ണം ഞാൻ ഫുഡ് ഇടുമ്പോൾ ഇങ്ങനെ കൂട്ടിൻ്റെ അടിയിലെല്ലാം വേറുന്നില്ലേ, അപ്പൊ അതെല്ലാം തിന്നിട്ട് വേറെ പിന്നെ തേയാത്തതാണ് ഇപ്പൊ ഫുഡ് കഴിക്കുന്നുള്ള. ഫൈറ്റിംഗ് ഇല്ലാത്ത കഥയില്ല. അതാ അവിടെ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട് പ്രാവ്, കണ്ടില്ലേ? ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതാ വെള്ളം കുടിക്കുന്നതാണ് അവിടെ. പത്തൊന്നിന്റെ കൂട്ടിൻ്റെ അപ്പുറം പാറുന്നുണ്ട് അതിൻ്റെ മുകളിലേക്ക്. അപ്പൊ നമ്മളെ കോഴിയൊക്കെ സൂപ്പർ ഹീറോ കോഴി എടാ, നല്ല ഭംഗിയുണ്ട്. സിൽവർ സബ്രേ നമ്മുടെ താറാവ് കൂട്ടങ്ങൾ. അപ്പൊ ഈ ആയിലുണ്ടായ ബ്യൂട്ടി ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പിടിച്ചിട്ട് ഇരുട്ടാവ. എന്താ വെച്ചെങ്കിൽ കണ്ണ് ചൂടളിയിട്ട് കുറേ പ്രാവ് ഇതിൽ പോയി. അപ്പൊ ബാക്കിയുണ്ട് കണ്ണ് ചൂടായിട്ട്. അതിന്ന് കുറച്ച് ഞാൻ മാറ്റി വെച്ചതാണ് ഇങ്ങോട്ട് ഇസ സുഖമായത്. അപ്പൊ ഇതെല്ലാം ഇസ ക്ലിയർ ആയിട്ടുണ്ട്, കണ്ണെല്ലാം മൊത്തം നേരായി വന്നു കണ്ടാ. അപ്പൊ നമ്മളെ ഷീൽഡ് മയിലാണ് മിനിയാന്ന് പാഞ്ചൻ പിടിച്ചു കൊന്നത്. അപ്പൊ അതിന്റെ ലൈവ് വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. പാഞ്ചൻ എന്ന് പറഞ്ഞാൽ അറിയല്ലോ, മരപ്പട്ടി. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇടാന്ന് വിചാരിച്ചില്ല, അതെനിക്ക് ഇടാനുള്ള സമയം കിട്ടിയിട്ടില്ല. എന്താ വെച്ചാൽ കുറച്ച് എഡിറ്റ് ആക്കാനുണ്ട്. എഡിറ്റിംഗ് അല്ലെങ്കിൽ പ്രാവിന്റെ വീഡിയോ അല്ല, പാഞ്ചിന്റെ ആ വീഡിയോ എൻ്റെ ഉണ്ട്. അപ്പൊ അതൊന്ന് കുറച്ച് എഡിറ്റ് ആക്കണ്ടേ. ആ അപ്പൊ അത് മിക്കവാറും ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. ഇതാ നമ്മളെ ഷീൽഡ് മയില് പേർ. എന്ത് വീണ? എന്താപ്പി വീണ? എന്താ വീണ? നീ ഇന്ന് ചാക്ക് പൊട്ടിച്ചാ? പിന്നെ അങ്ങനെ ഡ്രം എന്നെ പൊട്ടിയിട്ട് പോവല്ലോ. അപ്പൊ ആ പ്രാവ് ഷെഡിൻ്റെ ഉള്ളിലെല്ലാം ഫൈറ്റിങ് ആക്കുന്നുണ്ട് കണ്ടാ. അവിടെ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് വെള്ളം കൊടുത്തിട്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫുഡിന്റെ ട്രേയും പാത്രം എടുക്കാനുണ്ട്. കുറച്ച് വെള്ളം. ഇത് ഞാൻ ഇന്ന് അളക്കിയത്, അത് ഈ കൂട്ടിലുണ്ടായ പ്രാവിനെ ഇന്ന് തുറന്നു വിട്ടത്. ആ പയ്യനെ പയ്യ കൊണ്ടുവന്നയാ, കൊറേ മോന്തിയാക്കണ്ട.
ഊ ഇത് എന്ത് സ്ട്രോങ് കടിയോ. ഇതാ കൊതുക് കാര്യമായ കടി കടിക്കുന്നു. അങ്ങനത്തെ കടിയൊക്കെയല്ല. അപ്പൊ കൊല്ലല്ലേ പിന്നെന്താക്കുന്നു ഉപദ്രവം ചെയ്യുമ്പോ. ഹായ്, മുട്ട നടിക്കണ്ട, നീ കിടന്നോളി. നിന്നോട് ഞാൻ അടിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. കിടക്കൂ, കിടന്നോളി, മുട്ടൽ കിടന്നോ. നമുക്ക് ഞാൻ കുറേ മുമ്പുള്ള വീഡിയോയിലെല്ലാം മുട്ട വിരിയുന്ന തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇതിൽ പുതിയ ആളാന്നറിയില്ലല്ലോ ലൈവിലുള്ള. അപ്പൊ പ്രാവിന്റെ മുട്ട വിരിഞ്ഞ് വരുന്ന വീഡിയോ അതിലെല്ലാം ഉണ്ട്. അത് ഏത് വീഡിയോ എന്നറിയില്ല, നമ്മൾ ഡെയിലി ഇടുന്നല്ലേ ലൈവ്. എല്ലാ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു അവിടെ വെള്ളം കുടിക്കുന്നു. സ്രാസ് കുപ്പീൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. നമ്മളാ മുദീനെന്തായി? കാല് നോക്കട്ടെ, ഉണങ്ങിനാ ഇല്ലേന്നറിയണ്ടേ. ഇപ്പൊ എന്താ വീർത്ത് ഉറുമ്പെല്ലാം വന്നിനി. അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ പൊന്നെ, ഇങ്ങനെ എന്താക്കാൻ ഉറുമ്പ് വന്നിട്ട് നമുക്കെന്തും ചെയ്യാൻ പറ്റില്ലല്ലോ. കണ്ട നീലം കേറീന്. അയ്യോ എറുമ്പ് എറുമ്പ് കടിക്കുന്നു വങ്ങലതാ. കാലെന്നെ നീലം കേറീന്. എൻ്റെ പൊന്നേ, ഇങ്ങനത്തെ ഒരു ചേല് ചെയ്തിട്ട് പോയ ആ പാഞ്ചനെ കിട്ടിയില്ല നമുക്ക്. റിങ് മുദീന, റിങ് മുദീന കണ്ടു പറഞ്ഞിട്ട് കാര്യമില്ല. ഇതില്ല നീലം കയറിയതിന് ആ കാലില്ലേ കട്ടായിട്ട് പോവും. ആ കട്ടായിട്ട് പോയിട്ട് അവിടെ കൂടിയെങ്കിൽ ഭാഗ്യം. എന്നിട്ടിട്ട് നമുക്കില്ലേ കുറച്ച് പയ്യെ സ്പ്രേ അടിക്കാനുണ്ട്. ആ സ്പ്രേ അടിച്ചെങ്കിലില്ല പുതുവല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് പോവും. അപ്പം അതൊന്ന് ട്രൈ ആക്കി നോക്കണം വെച്ചിന്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിൽ നോക്കട്ടെ, എനിക്ക് അടിക്കാൻ കഴിയില്ല. പക്ഷെ ഫോൺ പിടിക്കാൻ ആളില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിക്കത്തീന്. അതിന് സ്പ്രേ അടിക്കുന്ന നോക്കട്ടെ. അത് പിന്നെ മറപ്പതാ താഴെ വന്നിട്ട് നിൽക്കുന്ന അതേ ഇതിൽ പോയിട്ട് നിന്ന് എന്താ കമ്പി കൂട്ടില് അല്ല എന്ത് പട്രയില്. ഓ ആടെല്ലാം കൂക്കുന്നവ കൂട്ടാനായവ മോതിക്കൊണ്ട് വന്ന് അങ്ങനെ കരിയുകയാണ്.
ഇത് എവിടെയാണെന്നാ? ഇത് നമ്മ കാസർഗോഡ്. അറിയുമോ? എന്ത് കടിക്കുന്നു? നമ്മളെ ഓസ്ട്രേലിയ ഗോൾഡ് മുട്ടയിൽ കിടന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് രണ്ട് കിങ് ആണ്. കിങ് കിങ് പ്രാവേ, കിങ് പ്രാവിന് ട്രൈ വെച്ചു കൊടുത്തെങ്കിൽ മുട്ട വെക്കട്ടീനി. പക്ഷെ മഴ ആയതുകൊണ്ട് ഞാനിപ്പോൾ ട്രൈ വെച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഇത് പറവ, പറവത പിന്നെ കുഞ്ഞുങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ മാറ്റി ഇനിയിപ്പോൾ ആദ്യം മുട്ട വെക്കേണ്ടതാണ്. കുറച്ച് മൊന്തിയെങ്കിലേ അവസ്ഥ പറയണ്ട, കൊതു ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഓട് വെച്ചെടുത്തെങ്കിലേ കണ്ട പ്രാവെല്ലാം വൃത്തികേടാണ് അവ. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് പാഞ്ചിനെ പിടിച്ചിട്ട് നിൽക്കണ്ടേ. അത് വന്നെങ്കിൽ എന്തുണ്ടാവില്ല, ഒന്നിൻ്റെ കാലുണ്ടാവില്ല. കാലുകൾ കട്ട് ചെയ്തു പോകുന്നു, കൊടലുകൾ തിന്നിട്ട് പോകുന്നു. കൊതു കടിക്കണ്ട കൊതു. കുയ് കുയ് കുയ്. ഇതാ നമ്മളെ ഓസ്ട്രേലിയൻ ഗോൾഡ് കണ്ടില്ലേ? ഇതിപ്പോ ആദ്യം മുട്ട വെക്കാറായിട്ടുണ്ടാവ. മിക്കവാറും വെക്കും ഒരാഴ്ചൻ്റെ ഉള്ളിൽ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. പിന്നെ പിന്നെ നമ്മളെ പാൻറ്റയിൽ പാൻറ്റയിൽ മുട്ട നാലഞ്ച് ദിവസമായില്ലേ, പതിനാറ് ദിവസം അല്ല പതിനെട്ട് ദിവസം വേണം മുട്ട വിരിയണമെങ്കിൽ. അപ്പൊ ഇത് മുട്ട വെച്ചിട്ടുണ്ട്. കണ്ടാ മുട്ട മുട്ട മുട്ടേ മുട്ടേ കണ്ടാ പാൻറ്റയിലെ മുട്ടയുണ്ട്.
പേടിപ്പിക്കുന്നവ. ആ, എൻ്റെ മുട്ട എന്തിനാണ് നീ തൊട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ താറാവെല്ലാം കൂടാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. Police cap, police cap. ചിലങ്ങനെ കൂടടിച്ച് വെച്ചിട്ടുള്ള താറാവ് കൂടാൻ പോകും. ബാ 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 ബാ, കൂടാല. ബാ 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 പ പ പ പ പ പ പ പ പ പ. അപ്പോൾ നമ്മളെ താറാവ് കൂടുന്നുണ്ട്. അപ്പാ കണ്ടാ, എല്ലാ താറാവിനെ ബയ്ത്താണല്ലോ വെടിമരുന്ന്. പോയി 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 പോയി. പഴ ഡോറ് തുറന്നിട്ടാവേ, തുറക്കാനുള്ളത്രയാണ്. ടണ്ടടേ. അപ്പൊ നിന്നല്ലാട്ട് കുഞ്ഞാ പുറത്തിട്ടേ. ആ, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വാ വാ വാ, കൂടല്ലോ. അപ്പൊ ഗേറ്റ് തുറന്നു. ഇതിന്റെ അകത്തവ താറാവ് കൂടുന്ന. വാ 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 വാ, നിന്നെ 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 അമ്മന്റെ അടുത്തിടാലോ. നീ വന്നാ ഇങ്ങോട്ട്. അയ്യോ, ബാങ്ക് കൊടുത്തവാ. അപ്പൊ അമ്മയും കുഞ്ഞും വന്നേ. അടാ, അവിടെ ഉണ്ട്. ഫുഡിന്റെ പാത്രം എല്ലാം എടുത്തിട്ട് ആയിട്ടാവേ. പഠിച്ചു. കുറച്ച് ഫുഡിന്റെ ട്രൈ എടുക്കാനുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ എടുത്തിട്ട്. അല്ല കോയി, എന്റെ ട്രൈ എല്ലാം ഉന്തിട്ടാ കോയി. അയ്യോ, അപ്പുറം ഉന്തിട്ട. മഴ വന്നാലില്ല നനഞ്ഞിട്ട് വെള്ളം നിറഞ്ഞിട്ട്. എന്നെ മച്ചി മാറ്റിയേക്കല. മിക്കവാറും ഇപ്പൊ ഒരു കയ്യിൽ വെയിറ്റ്, ഭയങ്കര വെയിറ്റ്. അപ്പോൾ ഇവിടെ വെക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക്. പിന്നെ കോഴി, നാടൻ കോഴി രണ്ടെണ്ണം കൂടി, ഇനി കരിങ്കോഴി കൂടാണ്ട് പൂവൻ കോഴി. ഫുഡിൻ്റെ ട്രൈ എടുത്തില്ല, ഇടല്ലേ ബാക്കിയതാ. അപ്പോൾ ബാക്കിയുള്ള ഫുഡ് കരിങ്കോഴിക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? പിന്നെ ഇച്ചുണ്ട്, അപ്പോൾ അതും എടുക്കല. നമ്മളെ ബൊക്കൊറ ബൊക്കൊറ ഞാൻ ഈല് കൂട്ടിയവാ. അത് ഷെഡിലത്തെ പാൻ്റയിലിടുമ്പോഴല്ലേ ഫൈറ്റ് ആക്കുന്ന അപ്പുറത്ത്. അങ്ങനെ കന്നിശ്രീൻ്റെ ഒന്നിച്ചിട്ടിട്ട് ഉമ്മ കയ്യന്നെ വേസ്റ്റ് ആവോന്നറിയില്ല. അപ്പോൾ പിന്നെ കുറച്ച് നനഞ്ഞിന്, അപ്പോൾ അത് നമുക്ക് കുപ്പിയിൽ ഈലിടാൻ പറ്റില്ല പാത്രത്തിൽ. അപ്പോൾ അത് കോഴി കഴിക്കിട്ടടാ. അപ്പോൾ ഇതാ നമ്മളെ താറാവെല്ലാം കൂടുന്നുണ്ട്, കൂട്ടിൽ പോകുന്നുണ്ട്, മോന്തേക്കൊണ്ട് വന്ന്. അപ്പോൾ ഞാനും പോവുകയാണ്. അപ്പോൾ എടാ താറാവെല്ലാം കൂടിക്കഴിഞ്ഞ് കൂട്ടിൽ പോയി. ആ നീ ആടെ പോയെങ്കിൽ ബാക്കി എങ്ങനെ നോക്കിക്കോ, മോന്തിയായില്ലേ ബാ. അവിടെ എല്ലാം പൈത്തിട്ട് പറോട്ട കരക്കല്ലുണ്ടോ ഉണ്ടാവും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഓക്കെ, മോന്തിയായിക്കൊണ്ട് വന്നു.